Voice of Kerala, 1152 AM.
മലയാളത്തിന്റെ നേർശബ്ദം.
റീസെന്റ്ലി ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്നതാണ് ഏകീകൃത സിവിൽ കോഡ്, അല്ലേ?
അതെ അതെ,
ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വർത്തമാനങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും പലർക്കും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു അവബോധമുണ്ട് എന്ന് തോന്നുന്നില്ല. എന്താണ് ഏകീകൃത സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ? അത് വരണമെന്ന് പറയുന്നവരുണ്ട്, വരണ്ടാന്ന് പറയുന്നവരുണ്ട്, പല കോൺട്രവേഴ്സിയൊക്കെ ഇതിനോടനുബന്ധിച്ച് നടക്കുന്നു. അപ്പോൾ എന്താണ് അഡ്വക്കേറ്റ് ജി അത് എന്നുള്ളതൊന്ന് വ്യക്തമാക്കാമോ?
തീർച്ചയായിട്ടുമുണ്ട്. തീർച്ചയായിട്ടും പറയാം.
ആ,
അതായത് നമ്മുടെ രാജ്യം വ്യത്യസ്തതകൾ കൊണ്ട് നിറഞ്ഞ സമ്പന്നമായ ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ.
അതെ
നമ്മുടെ രാജ്യത്ത് ഫെഡറൽ സംവിധാനം, അതുപോലെ യൂണിറ്ററി സ്വഭാവം, ഇതെല്ലാം ഒന്നൊരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു ഭരണഘടന, അങ്ങനെയുള്ളൊരു രാജ്യമാണ്.
അതെ അതെ, ഒരു സംവിധാനം. അതെ
വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരുണ്ട്, വ്യത്യസ്ത ആചാരങ്ങൾ വെച്ച് പുലർത്തുന്നവരുണ്ട്, അതുപോലെ വ്യത്യസ്തത കൊണ്ട് സമ്പന്നം.
അതെ
ഞാൻ ആദ്യമേ പറഞ്ഞ വാക്കതാണ്.
അതെ അതെ അതെ
അങ്ങനെയുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്.
അതെ,
അപ്പം നമ്മുടെ രാജ്യത്ത് തന്നെ എടുത്തു നോക്കിയാൽ എത്ര നൂറുകണക്കിന് മതങ്ങൾ, അതുപോലെ വ്യത്യസ്തമായ ഓരോ പ്രദേശത്തിനും പ്രദേശത്തിൻ്റെതായ രീതി അനുസരിച്ചുകൊണ്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വസ്ത്രധാരണത്തിലുള്ള വ്യത്യാസമായാലും അതുപോലെ അവരുടെ ഭക്തിപരമായ കാര്യങ്ങളായാലും എല്ലാത്തിലും ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉണ്ട്. ആചാരങ്ങൾ, ഭക്ഷണമായാലും, അതെ, എല്ലാത്തിനും
ഭക്ഷണ രീതികളിലായാലും അപ്പോൾ ഒരുപാട് ഡൈവേഴ്സിറ്റി ഉണ്ട്.
ഡൈവേഴ്സിറ്റി ഒരുപാടാണ്. ആ,
നമ്മൾ പറയാറുണ്ട് നമ്മുടെ ഭരണഘടന എപ്പോഴും യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിളാണ് നമുക്കുള്ളത്.
ഡൈവേഴ്സിറ്റി, എക്സാക്ട്, തീർച്ചയായും. അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് വർഷങ്ങളായി നിലനിൽക്കുന്ന ഓരോ മതവിഭാഗങ്ങൾക്കും അവരവരുടെ മതത്തിൽ വിശ്വസിക്കാനും അവരുടെ ആചാരങ്ങൾ വെച്ച് അനുഷ്ഠിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെ
അത് ഭരണഘടന ഉറപ്പ് നൽകുന്ന സ്വാതന്ത്ര്യമാണ്.
അതെ
അപ്പം ഭരണഘടനാപരമായി നമുക്ക് ലഭിച്ചിട്ടുള്ള, ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള അവകാശങ്ങൾ കൊണ്ടാണ് സ്വതന്ത്രരായി, സ്വതന്ത്രമായ ചിന്താഗതിയോടുകൂടി, സ്വതന്ത്രമായ ആശയ പ്രകടന അവകാശത്തോടുകൂടി ഒക്കെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്.
അതെ,
നമ്മളെ ഒരു മതത്തിൽപ്പെട്ട ഒരാളിനെ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളിന് നിങ്ങൾ ആ മതത്തിൽ ചെയ്യുന്നത് ഇങ്ങനെയല്ല, നിങ്ങളിങ്ങനെ ചെയ്യാവൂ എന്ന് നിർബന്ധിക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും
ഭരണഘടന ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നതിനുമുള്ള അവകാശങ്ങൾ എല്ലാവർക്കും വാഗ്ദാനം ചെയ്യുന്നുണ്ട്, ഗ്യാരണ്ടീഡാണ്.
അവകാശം കൊടുക്കും. അതെ,
അതുകൊണ്ട് എല്ലാവർക്കും അവരവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മതസ്വാതന്ത്ര്യവും ഒക്കെയുണ്ട്, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും ഒക്കെയുണ്ട്.
ഒക്കെയുണ്ട്. അതെ
അപ്പം ഇവിടെ ഇങ്ങനെ വ്യത്യസ്ത മതവിഭാഗങ്ങളുള്ളതുകൊണ്ട് വർഷങ്ങളായിട്ട് ഓരോ മതവിഭാഗങ്ങൾക്കും അവരുടേതായ പേഴ്സണൽ ലോസ് ഉണ്ട്.
അതെ,
വ്യക്തിപരമായ കാര്യങ്ങളിൽ പേഴ്സണൽ ലോയിൽ ഉൾപ്പെടുന്നത് ഒന്ന് വിവാഹം, ഒന്ന് വിവാഹമോചനം, ഒന്ന് സ്വത്തവകാശം. സ്വത്ത് മരണപ്പെട്ടു പോയാൽ ആ മരണപ്പെട്ടു പോയ ആളിൻ്റെ സ്വത്ത് വീതം ചെയ്യുന്നതിനെ സംബന്ധിച്ച്.
ഓക്കെ,
അപ്പം ഇങ്ങനെയുള്ള അങ്ങനെയുള്ള പാരമ്പര്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ നിലനിന്ന് വരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്.
പാരമ്പര്യമായിട്ട് ഉണ്ട്.
അപ്പോൾ ഇതിന് ഓരോ മതവിഭാഗത്തിനും അവരുടേതായ പേഴ്സണൽ ലോയാണ് ഈ രാജ്യത്ത് നടപ്പായിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഓക്കെ.
മുസ്ലിംസിന് വിവാഹമോചനം ഇപ്പം പറയുന്ന ഏറ്റവും വലിയൊരു സബ്ജക്റ്റാണ് മുത്തലാഖ്.
ആഹാ.
മുത്തലാഖ് എന്ന് വെച്ചാൽ 3 തലാഖ് എന്നുള്ളതിനാണ് മുത്തലാഖ് എന്ന് പറയുന്നത്.
പറയാ.
അപ്പം 3 തലാഖ് ഒരേ സമയം ചൊല്ലിക്കൊണ്ട് ഒരു വിവാഹബന്ധം മോചിപ്പിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അത് ശരി.
എന്നാൽ പലപ്പോഴും കോടതി വിധികൾ തന്നെ ഇതിനെതിരായിട്ടുണ്ടായിട്ടുണ്ട്.
ഓക്കെ.
ഖുറാനിലും മുത്തലാഖ് എന്ന് പറയുന്ന കാര്യം ചെയ്യുന്നതിന് ചില കണ്ടീഷൻസ് പറയുന്നുണ്ട്.
ഓക്കെ.
അല്ലാതെ ഈ പറയുന്നത് വണ്ണം ഒറ്റയടിക്ക് ഒരാൾ ഉറങ്ങിക്കിടക്കുന്ന ഒരാൾ തലാക്ക് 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 ചൊല്ലിയാൽ ഒരു സ്ത്രീയുടെ വിവാഹബന്ധം മോചിപ്പിച്ചാൽ അത് അസാധുവാണ്, അത് ശരിയല്ല.
ആവില്ല. അതെ അതെ അതെ
പക്ഷേ തലാക്ക് ചൊല്ലാൻ നിയമം പറയുന്നുണ്ട്. മുസ്ലിം പേഴ്സണൽ സ്റ്റാറ്റസ് ലോയ്ക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അതെ.
അതിന് ചില കണ്ടീഷൻസ് ഉണ്ട്, Subject to certain conditions ആണ്.
okay. ഓക്കെ.
അതിലൊന്ന്, രണ്ട്, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കമുണ്ടായി അവരുടെ വിവാഹബന്ധം ഒരിക്കലും കൂട്ടിയോജിപ്പിക്കാനാവാത്ത തരത്തിലേക്ക് അകന്നു കഴിയുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് അവരുടെ ജമാഅത്തുമായി ബന്ധപ്പെട്ട് ആ ജമാഅത്തിലെ ഭാരവാഹികളുടെ ശ്രദ്ധയിൽ ഇത് കൊണ്ടുവന്നിട്ട് പണ്ഡിതന്മാരായ ആളുകളുടെ സാന്നിധ്യത്തിൽ, in presence of the scholars എന്ന സ്കോളേഴ്സിൻ്റെ സാന്നിധ്യത്തിൽ ആ പ്രശ്നം രമ്യമായി ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം ആദ്യമുണ്ടാക്കണം.
അകന്നു പോയി. ഓക്കെ. ഓക്കെ.
അങ്ങനെ ആ ചർച്ച നടത്തിയിട്ട് റീയൂണിയനുള്ള ചാൻസ് ഇല്ലാതെ വരുന്നു.
ഉണ്ടെങ്കിൽ.
അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർക്ക് വേണമെങ്കിൽ അത് ഒരു ആർബിട്രേറ്റർ വെച്ചുകൊണ്ട് ഒരു ആർബിട്രേഷൻ പ്രക്രിയയ്ക്ക് വിധേയമാക്കാം. അത് ഖുറാനിൽ പറയുന്നുണ്ട്, ഖുറാനിലെ സൂറത്തുകളിൽ വ്യക്തമായി പറയുന്നുണ്ട് ആർബിട്രേഷനൊക്കെ.
ഓക്കെ.
അപ്പം ആ ആർബിട്രേഷനെ വെച്ചുകൊണ്ടും വീണ്ടും ശ്രമം നടത്തുക. അപ്പം അങ്ങനെ ശ്രമങ്ങളെല്ലാം നടത്തിയിട്ടും പരാജയപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ തലാക്ക് ഓരോ പ്രാവശ്യം വേണമെങ്കിൽ ഓരോ ഇൻ്റർവെല്ലിട്ട് ചൊല്ലാം.
അതെ.
അപ്പം സ്ത്രീക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, നീ ഇനി എന്നോട് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് യോജിച്ച് ജീവിക്കാൻ തയ്യാറാവാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ എനിക്ക് നിന്നെ തലാക്ക് ചൊല്ലേണ്ടി വരും. ഒരു തലാക്ക് ആദ്യം ചൊല്ലുന്നു, അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഒരു ഇൻ്റർവെല്ല് കഴിഞ്ഞ് രണ്ടാമത്തെ തലാക്ക് ചൊല്ലുന്നു.
ഓക്കെ. ഓക്കെ.
അപ്പം വാണിംഗാണ്, വാണിംഗ് കൊടുക്കുക.
ആ.
അതായത് നമ്മൾ we are providing ample opportunity to make the reunion, to rethink about the things.
ഇനിയും മാറാൻ അവസരം കൊടുക്കാം. Okay.
അതാണ് വീണ്ടും ചിന്തിക്കാനുള്ള അവകാശം കൊടുക്കുകയാണ്.
അവസരം.
അങ്ങനെ രണ്ടാമതും കൊടുത്തു, ഇൻ്റർവെല്ല് കൊടുത്ത് നടന്നില്ലെങ്കിൽ മൂന്നാമത്തെ തലാക്ക് ചൊല്ലുന്നു, അത് വാലിഡാണ്. ഇതാണ് യഥാർത്ഥ രീതി.
അതെ
പക്ഷെ പലപ്പോഴും ഇത് മിസ്യൂസ് ചെയ്യുന്നു എന്നുള്ളത് ഒരു ദുഃഖകരമായ സത്യം തന്നെയാണ്.
അതെ
അപ്പം ഇസ്ലാമിക ലോ അനുസരിച്ച് ഇപ്പം ഭർത്താവ് ഇവിടെയാണ്, ഭാര്യ നാട്ടിലാണ്. അപ്പം ഭാര്യയെപ്പറ്റി എന്തെങ്കിലും ഭർത്താവിൻ്റെ ചെവിയിലേക്ക് ആ ഭാര്യ ഭർത്താവിൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ നാട്ടിലുള്ള അസൂയാലുക്കളായ ആളുകളോ ഭർത്താവിനെ അറിയിപ്പിക്കുന്നു, നിന്റെ ഭാര്യ നിന്റെ അസാന്നിധ്യത്തിൽ ഇവിടെ ഇന്നതുപോലെ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അവൾ ഉച്ചയാകുമ്പോൾ ഇറങ്ങി പോകുന്നുണ്ട്, അവൾ വാട്സപ്പിൽ കൂടെ ചില കാര്യങ്ങൾ നടത്തുന്നുണ്ട്, അതിൻ്റെ കോപ്പി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള ആ അലിഗേഷൻസൊക്കെ അങ്ങോട്ട് ഭർത്താവിനെ അറിയിപ്പിക്കുമ്പം ഭർത്താവ് ഇവിടെ ഉറക്കമെല്ലാം നഷ്ടപ്പെട്ട് അർദ്ധരാത്രി സമയത്തിരുന്നുകൊണ്ട് നിന്നെ ഞാൻ തലാക്ക് ചൊല്ലിയിരിക്കുന്നു എന്ന് പറഞ്ഞ് മെസ്സേജ് വിട്ടാൽ ആ തലാക്കാണ് നമ്മൾ അംഗീകരിക്കാൻ പ്രയാസമുണ്ടെന്ന് പറയുന്നത്.
അതെ
കാരണം അടിസ്ഥാനപരമായി കാര്യങ്ങൾ മനസ്സിലാക്കാതെയും ആവശ്യമായ ചർച്ചയ്ക്കുള്ള അവസരങ്ങൾ ഉണ്ടാക്കാതെയും പെട്ടെന്നുണ്ടാവുന്ന ക്ഷോഭം കാരണം ആ ചൊല്ലുന്ന തലാക്ക് അതനുവദനീയമല്ല.
അതെ
അത് സത്യം തന്നെയാണ്. അതിപ്പോൾ ഏത് മതവിഭാഗത്തിലായാലും. കാരണം മുൻകാലങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകത, മുസ്ലിം വിവാഹം ഒരു കോൺട്രാക്റ്റാണ്. അതിലൊരു ഓഫറുണ്ട്, ഒരു അക്സെപ്റ്റൻസ് ഉണ്ട്, ഒരു കൺസിഡറേഷൻ ഉണ്ട്. ആ കൺസിഡറേഷനാണ് മഹർ എന്ന് പറയുന്നത്. അപ്പം മഹർ സ്ത്രീക്ക് പുരുഷൻ കൊടുക്കുന്നതാണ്.
അതെ
നേരെ മറിച്ച് ഇന്നെന്താ നടക്കുന്നത്? ഇന്ന് പുരുഷന് കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് ഒരു ഭർത്താവിനെ മകൾക്ക് വേണ്ടി സ്വന്തമാക്കുന്നത്, ഭാര്യയുടെ വാപ്പ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ വൻ തുകകൾ വാങ്ങിച്ച് കല്യാണം കഴിച്ച് കാറും സ്വർണവും പോക്കറ്റ് മണിയും സ്ത്രീധനവും ഇതൊക്കെ വാങ്ങി കല്യാണം കഴിക്കുന്ന ഒരു പുരുഷൻ ഒരു ദിവസം പെട്ടെന്നുണ്ടാവുന്ന ക്ഷോഭം കാരണം തൻ്റെ ഭാര്യയെ മൊഴി ചൊല്ലുക എന്ന് പറഞ്ഞാൽ അതിൽ നീതി കാണുന്നില്ല, അത് നീതിപരമല്ല.
അതെ
നേരെ മറിച്ച് മുൻകാലങ്ങളിലെന്ന് പറഞ്ഞാൽ ഭർത്താവ് ഭാര്യയ്ക്ക് മഹർ കൊണ്ട് കൊടുത്തിട്ട് കല്യാണം കഴിക്കുന്നു. അതിന്ന് പേരിന് വേണ്ടിയാണ്.
അതെ
ഇപ്പം കല്യാണം നടക്കുന്ന സമയത്ത് ചോദിക്കുന്നു എത്ര മഹറാ കൊടുക്കുന്നു, അവിടെ നിയമപരമായിട്ട് ആ കടമ്പ കടക്കാൻ വേണ്ടി അത് ചെയ്യുന്നുണ്ട്. അപ്പം ഭർത്താവ് 10 പവൻ സ്വർണം കൊടുക്കുന്നു, അല്ലെങ്കിൽ 25 പവൻ സ്വർണം കൊടുക്കുന്നു, അല്ലെങ്കിൽ 1 പവൻ സ്വർണം കൊടുക്കുന്നു, അവരവരുടെ സാമ്പത്തിക ശേഷിയുടെ അടിസ്ഥാനത്തിൽ.
അതെ
അങ്ങനെ കൊടുത്തിട്ട് കല്യാണം നിയമപരമായി ഇസ്ലാമിക രീതിയിൽ നടത്തുന്നു. എന്നാൽ മറുവശത്ത് പുരുഷനുള്ള മഹർ വേറെ അപ്പുറത്ത് മാറ്റി വെച്ചിരിക്കുക, അത് പരസ്യമാക്കുന്നില്ലെന്നുള്ളതേ ഉള്ളൂ.
അതെ
അപ്പോൾ അതാരും ചോദ്യം ചെയ്യപ്പെടുന്നില്ല, അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അപ്പം മുത്തലാഖിനെ പറ്റിയുള്ള ചർച്ച നടക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതെ.
എന്നാൽ ഇവിടെ പറയുന്നത് മുത്തലാഖിനെ മാത്രം വെച്ചുകൊണ്ട് യൂണിഫോം സിവിൽ കോഡ് ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ചാണ് ചർച്ച നടക്കുന്നത്.
ഓക്കെ
അപ്പോൾ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുമ്പം ക്രിസ്ത്യൻസിനായാലും മുസ്ലിംസിനായാലും ഹിന്ദുസിനായാലും ഏത് മതവിഭാഗത്തിൽപ്പെടുന്നവർക്കും ഒറ്റ നിയമം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്ത്.
ഓക്കെ.
ഇപ്പം ഇന്ത്യൻ ഡിവോഴ്സ് ആക്ട് എന്ന് പറയുന്ന വണ്ണം, അപ്പം അതുപോലെ ഒരൊറ്റ സിവിൽ കോഡ്.
ഓ, അത് ശരി.
അപ്പം എല്ലാവർക്കും അതനുസരിച്ചായിരിക്കും അവരുടെ വിവാഹം നടത്തേണ്ടത്, വിവാഹമോചനം നടത്തേണ്ടത്, സ്വത്തവകാശം വീതം ചെയ്യേണ്ടതൊക്കെ.
ഓ, എല്ലാം എല്ലാം ഇതിൽ വരും.
അത് എല്ലാത്തിനവർക്കും കൂടി ചേർന്ന ഒരു സാധനമാണ് ഒരു യൂണിഫോം സിവിൽ കോഡ് ഒരു രാജ്യത്ത് എന്ന് പറയുന്നത്.
ഓക്കെ,
അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒട്ടനവധി കാര്യങ്ങൾ പ്രത്യേകം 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 പരിശോധിക്കേണ്ടതായിട്ട് വരും.
തീർച്ചയായിട്ടും
അത് ഇപ്പം ഖുറാൻ എന്ന് പറയുന്നത് ആരും ഉണ്ടാക്കിയതല്ല, ദൈവ സൃഷ്ടിയാണെന്ന് തന്നെയാണ് എല്ലാ മുസ്ലിംസും വിശ്വസിക്കുന്നത്.
വിശ്വസിക്കും. അതെ
അപ്പം അതിനകത്ത് എഴുതിയിരിക്കുന്ന ആ സ്വത്തവകാശമൊക്കെ വളരെ ശാസ്ത്രീയമായ രീതിയിലാണ്, വളരെ ശാസ്ത്രീയമാണ്.
അതെ.
ആധുനിക കാലഘട്ടത്തിൽ ചില കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇപ്പോൾ ഒരാളിന് പെമ്മക്കൾ മാത്രമേ ഉള്ളൂ, ആൺകുട്ടികളില്ല.
ഉം.
അവർ മരിച്ചു പോയാൽ, ആ പിതാവ് മരണപ്പെട്ടു പോയാൽ സ്വത്തിൻ്റെ അവകാശം ഈ പെൺകുട്ടികൾക്ക് മാത്രമല്ല പോകുന്നത്, അദ്ദേഹത്തിൻ്റെ സഹോദരന് സ്വത്തിൻ്റെ അവകാശം പോകുന്നുണ്ട്.
ഓ.
സഹോദരനില്ലെങ്കിൽ സഹോദരന്മാരുടെ മക്കൾക്ക് പോകുന്നുണ്ട്. ഇതിനെ പലരും ചോദ്യം ചെയ്യുന്നുണ്ട്.
അത് ശരി.
പെൺമക്കൾ മാത്രമുള്ള പല മുസ്ലിം രക്ഷകർത്താക്കളും മുസ്ലിം പിതാക്കന്മാരും എന്നോട് വന്നിട്ട് ചോദിക്കാറുണ്ട്, എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്, ഞങ്ങൾ ഭയങ്കര ശത്രുതയിലാണ് സാറേ, ഞാൻ മരിച്ചു പോയാൽ എൻ്റെ സ്വത്ത് അവരനുഭവിക്കാൻ പാടില്ല, എൻ്റെ മക്കൾക്ക് മാത്രം കിട്ടേണ്ട സ്വത്താണ്, ഞാൻ കഠിനാധ്വാനം ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള സ്വത്താണ്.
ആഹാ.
എന്നാൽ ഇസ്ലാമിക ലോ അനുസരിച്ച് മറ്റേത് വേണം പോകും. അതിന് അവരെന്ത് ചെയ്യും? വില്ലെഴുതി വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും.
ഓക്കെ.
ഇസ്ലാമിൽ വില്ലെഴുതാനും നിയമമില്ല. വില്ലെഴുതാം, മൂന്നിലൊന്ന് സ്വത്ത് മാത്രമേ വിൽപ്പത്രം എഴുതി വെക്കാൻ പറ്റുള്ളൂ.
അത് ശരി.
ആ മൂന്നിലൊന്നിൻ്റെ കാര്യത്തിലും ഡിസ്പ്യൂട്ട് ഉണ്ടാവാം.
അതെ.
അതുപോലെ തന്നെ നമ്മളിപ്പം പല ആളുകളും ആധാരം എഴുതി വെക്കാറുണ്ട്. മക്കൾക്ക് പെമ്മക്കളുടെ പേരിൽ ധനനിശ്ചയാധാരമോ ഗിഫ്റ്റ് ഡീഡോ എഴുതാറുണ്ട്. അതിനകത്ത് അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഈ പിതാവിൻ്റെ കയ്യിൽ നിന്ന് സ്വത്ത് പോവുക. പിതാവിന് അങ്ങനെ സ്വത്ത് പോകാനും പാടില്ല. കാരണം തൻ്റെ ജീവിതകാലം മുഴുവൻ തനിക്ക് ലൈഫ് ഇൻട്രസ്റ്റ് ഉണ്ടാവണം തൻ്റെ പ്രോപ്പർട്ടിയിൽ.
അതെ.
അതേസമയം തന്നെ തൻ്റെ സ്വത്ത് മറ്റ് ബ്രദേഴ്സിന് പോകാനും പാടില്ല. അപ്പോൾ അതിനവർ ചെയ്യുന്ന എന്താണ്? സെറ്റിൽമെൻറ്റ് ഡീഡ് എഴുതും.
ഓക്കെ.
സെറ്റിൽമെൻറ്റ് ഡീഡ് എഴുതുന്നതിനകത്ത് ഈ എൻ്റെ മരണശേഷമേ ഇത് വിൽക്കാവൂ എന്നുള്ള ഒരു കണ്ടീഷൻ വെക്കാൻ പാടില്ല.
അതെ.
പലരും ആധാരം എഴുത്തുകാർ അങ്ങനെ എഴുതാറുണ്ട്. അങ്ങനെ എഴുതിയാൽ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിലെ പ്രൊവിഷൻസിന് എതിരാണ്.
ഓക്കെ.
അങ്ങനെ ഒരു മരണശേഷം എഴുതി വെക്കുകയാണെങ്കിൽ അത് വില്ലിന് തുല്യമായില്ലേ?
ശരിയാണ്.
അത് വില്ലെഴുതുന്നതിന് തുല്യമാ.
അതെ.
മരിച്ചതിന് ശേഷമുള്ള സ്വത്ത് ആരൊക്കെ എടുക്കണം എന്നെഴുതുന്നതാണല്ലോ വില്ല്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു ആധാരം ഉണ്ടാക്കിയാൽ അത് വില്ലിന് തുല്യമായി പോകും.
അതെ.
അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന അതിനകത്ത് ചില കണ്ടീഷൻസ് ചേർക്കാം. ലൈഫ് ഇൻട്രസ്റ്റ് വേണേൽ കാണിക്കാം.
അതെ.
തനിക്ക് അതിനകത്ത് ആ പ്രോപ്പർട്ടിയിൽ താമസിക്കുന്നതിനും ആ പ്രോപ്പർട്ടി അനുഭവിക്കുന്നതിനും വേണ്ടി വന്ന ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അത് വാടക പിരിക്കുന്നതിനും ഒക്കെയുള്ള അവകാശം പിതാവിനുണ്ടായിരിക്കും എന്നുള്ള ഒരു ലൈഫ് ഇൻട്രസ്റ്റ് കാണിച്ചുകൊണ്ട് എഴുതി വെക്കാം. പലപ്പോഴും പലരും എൻ്റെ അടുത്ത് ഇതേ അഭിപ്രായം എത്രയോ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കോൺഫ്ലിക്ട്സുകളൊക്കെ ഉണ്ട്. അത് വളരെ ചർച്ച ചെയ്ത് വളരെ ആലോചിച്ച് നമ്മുടെ ഗവൺമെൻറ് എടുക്കേണ്ട തീരുമാനമാണ്. എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ടവരുമായും അത് ആശയ സംവാദങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തി ആർക്കും പരിക്കില്ലാത്തവണ്ണം ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ.
Voice of Kerala 1152 AM. മലയാളത്തിന്റെ നേർശബ്ദം.
Voice of Kerala 1152 AM.
മലയാളത്തിന്റെ നേർശബ്ദം.